ഹലോ കൂട്ടുകാരെ, Shylas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി പരിപാടിയാണ്. അതായത് ആഞ്ഞിലിച്ചക്കയുടെ കുരു നമ്മൾ പെറുക്കി, സാധാരണ നമ്മൾ ചട്ടിയിലൊക്കെ ഇട്ട് അടപ്പ അടപ്പത്തൊക്കെ ഇട്ട് വറുക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഒരുപാട് നേരം നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇളക്കി ഇളക്കി ചെറിയ തീയിലിട്ട് ഇളക്കി ഇളക്കി നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു പരീക്ഷണമാണത്. നമ്മുടെ ആ ഒ ടി ജി ഓവനിൽ ഈ സംഭവം വെച്ച് വറുത്തെടുക്കാൻ പോവാണ്.
ഒ ടി ജി ഓവനില്
അപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഡിഗ്രി വെച്ചിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇപ്പം നമ്മളിത് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ഈ ഓവൻ കണ്ടുപിടിച്ച കാലം തൊട്ട് ഇന്നേ വരെ ഒരു മനുഷ്യനും ഇങ്ങനെ ഒരു പരിപാടി ഇതുകൊണ്ട് ചെയ്തിട്ടുണ്ടാവില്ല.
ആഞ്ഞിലിക്കുരു ചക്ക.
ആഞ്ഞിലിക്കുരുവിൻ്റെ ആഞ്ഞിലിക്കുരു എടുത്ത്
ആ ആഞ്ഞിലിക്കുരുവിന്റെ ചക്കയല്ല, ആഞ്ഞിലിച്ചക്കയുടെ കുരു.
ആ ആഞ്ഞിലിച്ചക്കയുടെ കുരു എടുത്ത് ഇതുപോലെ ഒരു സംഭവത്തിൽ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് ആരും നോക്കിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മുടെ ലോകത്തിൽ ആദ്യമായിട്ട് ഇവിടെ ഇങ്ങനെ ആഞ്ഞിലിച്ചക്കയുടെ കുരു നമ്മൾ വറുത്തെടുക്കാൻ പോവാണ്.
നമുക്കൊരു പരീക്ഷണം നടത്താലോ.
അതിന് വേണ്ടിയിട്ട് കുറച്ച് ആഞ്ഞിലിക്കുരു നമ്മൾ പെറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് നമുക്ക് ട്രേയിലാക്കി ഇതിനകത്ത് സെറ്റ് ചെയ്യണം.
എത്ര മിനിറ്റ് ആക്കാൻ പോണ?
ആ ഇപ്പോൾ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചേക്കണേ, ഇത് കുറച്ച് കഴിയുമ്പോൾ ആ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് തീരും.
അഞ്ച് മിനിറ്റ്.
അപ്പോൾ അതിലോട്ട് നമുക്ക് വെക്കാം.
ഉം ഉം
ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഓവൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വെച്ച ടൈമിങ്, പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ച ടൈമിങ് ഇപ്പോൾ തീരും. അപ്പോൾ അത് തീർന്നാൽ ഉടനെ നമുക്ക് ഇതെടുത്ത് അങ്ങോട്ട് അതിൻ്റെ അകത്തിട്ട് വെച്ച് ചുട്ടെടുക്കാം. ഉണ്ടാ നല്ല അടിപൊളി കുരുവാണ് എന്ന് കിട്ടിയിരിക്കുന്നത്. നല്ല മുട്ടൻ കുരുവുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മളിതിലോട്ട് വെക്കുവാണേ.
ഉം ഉം ഇത് ഓഫായി. ഉം.
അപ്പോൾ അതങ്ങനെ ആയിട്ടുണ്ട്.
ഇനി ഇനി ഇത് വെക്ക്.
ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ്
ആ പതിനഞ്ച് മിനിറ്റ്.
വെക്കുവാണേ.
ഉം
ഇനി നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നോക്കാം.
ഉം ഉം.
ഓക്കെ, അങ്ങനെ നമ്മൾ വെച്ച ടൈമിങ് ഏകദേശം തീരാനായിട്ടുണ്ട്. ഏകദേശം ഒരു കളർ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഏകദേശം ഈ ബെല്ലിപ്പം അടിക്കും. അപ്പോൾ നമുക്കൊന്ന് എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മളിപ്പോൾ പതിനഞ്ച് മിനിറ്റാണ് വെച്ചത്. നമ്മളിതെടുത്ത് ഇങ്ങനെ അതിൻ്റെ തൊലി ഇങ്ങനെ തെന്നിച്ച് നോക്കുമ്പോൾ നല്ല ക്ലീനായിട്ട് പോയെങ്കിൽ മാത്രമേ അത് പാകമായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നോക്കട്ടെ എങ്ങനെയാണെന്ന്.
എന്തായാലും ഒരു പരീക്ഷണമല്ലേ, വിജയിച്ചാൽ അടിപൊളി അല്ലേ?
ഓക്കെ ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ നമ്മളിത് എടുക്കാൻ പോവാണേ. നമ്മൾ വെച്ച ടൈമിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഇതൊന്ന് എടുത്ത് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്.
ഉം കളറൊക്കെ മാറിയിട്ടുണ്ടല്ലേ?
കളറൊക്കെ ഇത്തിരി മാറിയിട്ടുണ്ട്. ഏ എന്താ ചിലതൊക്കെ അത് ഇത്തിരി ഈ കൂടുതലായിട്ട് ഉണങ്ങിപ്പോയതിൻ്റെയൊക്കെയാണത്.
അതെന്താ പറഞ്ഞ
എന്താ ഇനി ഇത് നമുക്കൊന്ന് തണുക്കാൻ വെക്കണം. തണുത്തിട്ട് നമുക്ക് ഇതിൻ്റെ തൊലിയൊന്ന് തെന്നിച്ച് നോക്കാം. അപ്പോൾ നല്ല ക്ലീനായിട്ട് പോവെങ്കിൽ ഓക്കെയാണ്, അതല്ലെങ്കിൽ വീണ്ടും ഒന്നുകൂടി വെക്കേണ്ടി വരും. ഇത് കണ്ടോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ എടുത്ത് ഒരെണ്ണം എടുത്തൊന്ന് തെന്നിച്ച് നോക്കിയത്. അപ്പോൾ കണ്ട അതിൻ്റെ അതിൻ്റെ ആ കറമ്പൽ വരെ പോയി കണ്ട കണ്ടാ നല്ല ക്ലീനായി കണ്ട.
അടിപൊളി. ആ മറ്റേത് നമ്മൾ ഗ്യാസിൽ വെച്ച് വറുക്കുമ്പോൾ കുറേ നേരം കഴിഞ്ഞാലേ ഈ കറമ്പലൊക്കെ പോകത്തുള്ളൂ അല്ലേ, ഈ ചവര്.
ആ കണ്ട അത് ഇതിപ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടിയേക്കണ്ട, നല്ല ക്ലീനായിട്ട് കിട്ടിയേക്കണം, അടിപൊളി.
ആ അടിപൊളി. ആ അപ്പം നമുക്ക് സക്സസ് ആയെന്ന് പറയാം.
ആ അപ്പം അപ്പം ഇത് ഇത് കംപ്ലീറ്റ് എല്ലാം ക്ലീനാക്കിയിട്ട് കാണിച്ചു തരാമേ.
എന്നാലും നോക്കട്ടെ. ഉം, എന്നിട്ട് പറയാം അല്ലേ.
നമ്മളിതൊരു പാത്രത്തിലോട്ട് മാറ്റുവാണേ.
ആ ഒരെണ്ണം മാത്രമേ കളർ പോയിട്ടുള്ളൂ കേട്ടോ.
അത് ഈ ഇന്ന് ഇന്ന് വീണ ഇന്ന് വീണതും നേരത്തെ വീണ കുരുവൊക്കെ ഉണ്ടാവില്ല, അതാണ് അങ്ങനെ വരുന്നത്.
ഒന്നല്ല രണ്ടെണ്ണം. ഉം.
അങ്ങനെ കൂട്ടുകാരെ, നമ്മളതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് വെള്ളം ഇട്ട് ഒന്ന് തിരുമണം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഓവൻ്റെ അകത്തോട്ടൊന്നൊരു ഒരു മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എടുക്കുമ്പോൾ അതിന് ഉപ്പും പിടിക്കും, അതിൻ്റെ കറമ്പൊക്കെ നല്ലപോലെ പോവുകയും ചെയ്യും. അതിനായി നമ്മളൊരു ഗ്ലാസ്സിൽ ഒരു അല്പം ഉപ്പിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുവാണേ. എന്നിട്ടത് കൈ കൊണ്ടൊന്ന് നല്ലപോലെ ഒന്ന് ഒന്ന് ഇളക്കി കൂട്ടുക. നല്ലപോലെ ഇളക്കി കൂട്ടിയിട്ട് എല്ലായിടത്തും ഒന്ന് ഉപ്പൊക്കെ ഒന്ന് കറമ്പിൽ പോയതിനൊക്കെ ഉപ്പ് പിടിക്കും, അല്ലാത്തതൊക്കെ ഒന്നുകൂടെ ഒന്ന് നനഞ്ഞ് കഴിയുമ്പോൾ ഒന്നുകൂടി ഒന്ന് ഓവനിൽ വെക്കുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ കറമ്പിലെല്ലാം നല്ലപോലെ പോകും. അതിന് വേണ്ടിയിട്ടാണേ. അങ്ങനെ ഉപ്പ് പുരട്ടിയ ചക്കക്കുരു ഒന്നുകൂടി നമ്മൾ അതിനകത്ത് വെച്ചിരിക്കുകയാണ്. ഒരു ഒരു മിനിറ്റ് ഈ ചൂടിലൊന്ന് ഇരുന്നോട്ടെ, അപ്പോൾ ഒന്ന് വലിയും. എന്നിട്ട് നമുക്ക് എടുക്കാം. ഉപ്പ് പുരട്ടിയിട്ട് ഒരു മിനിറ്റ് കൂടി നമ്മൾ ഓവനിലോട്ട് വെച്ചിരുന്നു. ഇപ്പോൾ അതെടുത്തതാണ് അതിൻ്റെ അകത്ത്. ഇതിപ്പോൾ കണ്ടോ കണ്ടോ ഇതിൻ്റെ കറമ്പിലൊക്കെ പോകണുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. തൊട്ടാൽ മതി, കണ്ടോ, തൊട്ടാൽ മതി, അതിൻ്റെ എല്ലാ കറമ്പിലും നല്ല ക്ലീനായിട്ട് പോകും. നമ്മളിത് കപ്പലണ്ടി കഴിക്കണ പോലെ കപ്പലണ്ടി കഴിക്കണ പോലെ കണ്ടോ എടുക്കുക, കണ്ടാ കണ്ടാ കപ്പലണ്ടി കഴിക്കണ പോലെ കഴിക്കണം. എല്ലാ എല്ലാ കറമ്പിലും വിട്ടു പോകും. കണ്ടാ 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 നല്ല ക്ലീനായിട്ട് പോരും കണ്ടാ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്, നമുക്ക് കണ്ണിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. കണ്ടാ അടിപൊളി കണ്ടാ.
എന്താണ്
അങ്ങനെയുണ്ട്. ഇപ്പോൾ
ഉം, കൊള്ളാം, അടിപൊളി.
ഇപ്പോൾ
ഇനി ഒന്നുകൂടി വെക്കണ്ടേ?
ഒന്നുകൂടി ഒന്ന് നോക്കുന്നേ, ഈ ഉപ്പൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടൊന്ന് ഓവനിലോട്ടൊന്ന് ഒരു ഒരു പത്ത് സെക്കൻഡ് വെക്കാം.
ഉം, ഉം, ഉം.
ഏ
വെച്ചോ?
ഇല്ല, ഒന്ന് ഒന്ന് ഹീറ്റാക്കിട്ടെ ഒന്ന്.
അതല്ല, എത്രയാണ് വെച്ചത്? ഒരു മിനിറ്റാ?
അതിപ്പോൾ ഒരു മിനിറ്റ് കൂടി ഒന്ന് വെക്കണമെങ്കിലേ, ഒന്ന് ഹീറ്റാക്കി കഴിയുമ്പോൾ ഒന്ന് വെക്കണുണ്ടല്ലോ. ഈ ഉപ്പ് പരട്ടിയത് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം ഇതിൻ്റെ കറമ്പലെല്ലാം നല്ലപോലെ കളഞ്ഞു വെച്ചേക്കണേ.
ഉം.
ഉണ്ട്, കറമ്പലെല്ലാം നല്ലപോലെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉപ്പ് പുരട്ടിയത് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്, ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് നമുക്കൊരു ആ ഇതിനകത്തോട്ടൊന്ന് വെച്ചെടുക്കണമെങ്കിൽ അത് നല്ല ക്ലീനായിട്ട് കിട്ടും.
ഉം. ഒരു മിനിറ്റ്.
അപ്പോൾ നമ്മുടെ ഓവനിൽ വെച്ചുള്ള ചക്കക്കുരു വറുക്കൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കട്ടൻ ചായ കൂട്ടിയിട്ട് അങ്ങോട്ട് അടിച്ചാണ്ടല്ലോ അടിപൊളിയായിരിക്കും.
ഉം.
ഏ
അല്ലാതെ തന്നെ രാവിലെ എഴുന്നേറ്റ് ചക്കക്കുരു വറുക്കലാണ്. ഇനിയിപ്പോ അടുപ്പത്ത് വെക്കാതെ ഓവനിൽ ചെയ്യാൻ തുടങ്ങിയെന്നാൽ എല്ലാ ദിവസവും ചക്കക്കുരു തിന്ന് നിന്ന് നിന്ന് എൻ്റെ ഇടപാട് വരുമല്ലോ.
പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാമോ? നമ്മൾ സമയം കളയാനായിട്ട് ഇത്രയും നല്ലൊരു പരിപാടി അറിയില്ല. രാവിലെ എഴുന്നേൽക്കുക, വേറെ പണിയൊന്നുമില്ലെങ്കിൽ ഈ പരിപാടിയൊക്കെ ചെയ്യാം. നമ്മൾ രാവിലെ എഴുന്നേൽക്കുക, കുറച്ച് ചക്കക്കുരു പെറുക്കുക, അത് കഴുകുക, ഉണക്കി ഉണക്കിയെടുക്കുക. ഇതുപോലെ വൈകുന്നേരങ്ങളിൽ വറുത്ത് കഴിക്കണമെങ്കിൽ ആ അതല്ലേ പറയാം, വേറെ ഒരു പണി ഉണ്ടാകാൻ പാടില്ല.
ക്ഷമ വേണമെന്നല്ലേ നല്ല. ഉം ചക്കക്കുരുവിന്റെ പുറകെ നടന്നാൽ മതി പിന്നെ.
വേറെ ഒരു പണിയില്ലാത്തായിരിക്കും പറ്റുള്ളൂ.
പക്ഷെ ഇത് കണ്ണിന് നല്ലതാണല്ലോ. കണ്ണിന് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഇത് തിന്ന് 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 മതിയായി എനിക്ക്. എൻ്റെ ആഞ്ഞിലിച്ചക്കയുടെ മരമേ.
പഴയകാല ഓർമ്മകൾ ഒരു സുഖം.
എവിടെ ആയെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഈ ഡാണ്ടിയ കളിക്കുന്നവരുടെ അടുത്തോട്ട് കൊണ്ടുപോവാ.
ഡാണ്ടിയക്കാർ തിന്നട്ടെ. ഇപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്.
കൊള്ളാം.
പിന്നെ നമുക്ക് ചായ ഉണ്ടാക്കിയാലാ?
ചായം കുട്ടിക്ക്.
വൈകുന്നേരത്തെ പരിപാടിയാണ് കേട്ടോ. നാല് മണിക്ക് കട്ടൻ ചായയും ആഞ്ഞിലിക്കുരു വറുത്തത്.
ഇന്ന് വേനൽ മഴയില്ല.
വേനൽ മഴ ഇല്ലാത്തപ്പോഴും നമുക്ക് തിന്നാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. ആർക്കുവേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പിന്നെ ഇത് കഴിക്കുമ്പോൾ വാരി വാരി കഴിക്കരുത്, ഓരോന്ന് ഓരോന്നായിട്ട് കഴിക്കുക. അല്ലെങ്കിൽ ഇത് വറുത്ത് ഇത്ര നേരം മെനക്കെട്ടവന് വിഷമം തോന്നും.
അതെന്നെ ഉദ്ദേശിച്ചല്ലേടാ താൻ പറഞ്ഞത്? ഞാൻ വാരി വാരി കഴിക്കുമെന്നല്ല എന്റെ ഉദ്ദേശം. ഞാൻ ഓരോന്ന് ഓരോന്ന് വെച്ച് കഴിക്കത്തുള്ളൂ.
അപ്പോൾ നമുക്ക് ഗുഡ് ബൈ പറയണ്ടേ?
ആ
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye.
tata, bye bye, okay, see you. ഇനി കട്ടൻ ചായയും ചക്കക്കുരു നേരത്തെ വീഡിയോയിൽ ഇന്നാൾ കാണിച്ചത്, അതുകൊണ്ട് കട്ടൻ ചായയും ചക്കക്കുരു ഇനി കാണിക്കണ്ടല്ലോ.
അപ്പോൾ മതി, ഓക്കെ.
അപ്പോൾ ഓക്കെ കേട്ടോ, ഓക്കെ. ഹായ് കൂട്ടുകാരെ, ഈ വീഡിയോയുടെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് കട്ടൻ ചായയും ആഞ്ഞിലിക്കുരുവും ഇനിയും കാണിക്കുന്നത്. വേനൽ മഴ ഇല്ലാന്നൊന്നും ഇല്ല കേട്ടോ, അവിടെ ഭയങ്കര ഇടിവെട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തിന്ന് നോക്കിയിട്ട് പറയാം. എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ കട്ടൻ ചായയും ആഞ്ഞിലിക്കുരുവും ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
അടിപൊളി അടിപൊളി, നല്ല സൗണ്ട്, അടിപൊളി. Okay, bye.